തൃശൂർ അഡാപ്റ്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഓട്ടിസം ദിനാചരണം ശ്രദ്ധേയമായി. തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടന്ന ദിനാചരണം കർണാടക സംഗീതജ്ഞനും പാടുന്ന പാതിരി എന്നറിയപ്പെടുന്ന തൃശൂർ ചേതന സംഗീത നാട്യ അക്കാദമി ഡയറക്ടർ father paul poovathingal ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആദ്യമായി കർണാടക സംഗീത കച്ചേരി നടത്തിയ ഓട്ടിസം ബാധിച്ച പെൺകുട്ടി എന്ന ഖ്യാതി നേടിയ സംഗീത ബിരുദധാരി പൂജ രമേശിനെയും അതിനവരെ പ്രാപ്തയാക്കിയ മാതാപിതാക്കളെയും യോഗത്തിൽ ആദരിച്ചു. സിനി ആർട്ടിസ്റ്റ് പി ഹരി, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കെ ആർ പ്രദീപൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Adapt society president A V Sunny, secretary Pandalam N Sajith Kumar, A M Vakkachan എന്നിവരുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടന്നത്. ഭിന്നശേഷി കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഇപ്പോൾ ഇവിടെ ഏറ്റവും ഏഹ്, ഞാൻ ഈ കുട്ടികളുമായിട്ട് കൂടിച്ചേരാനുള്ള പൂജ ഞങ്ങളുടെ സ്റ്റുഡൻ്റാണ്, ഞങ്ങളുടെ സ്വന്തം മോളെ പോലെയാണ്. അപ്പോൾ പൂജ എത്രയധികം ഉയർന്നിപ്പോൾ ഒരു സ്റ്റാർ ആയിരിക്കുകയാണ്. നമുക്ക് വലിയ സന്തോഷം, നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്. അപ്പോൾ പൂജ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന പലരുടെയും പ്രതിനിധിയാണ്. പൂജ ഒറ്റയ്ക്കല്ല ഒരിക്കലും, മനസ്സിലായോ? അപ്പോൾ ഒരു കുട്ടി അങ്ങനെ ഉയരുമ്പോൾ ഈ സമൂഹമാണ് ശരിക്കും ഉയരുന്നത്, നമ്മുടെ സമൂഹം ഉയരുന്നത്. അപ്പോൾ സംഗീതപരമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു, മനുഷ്യന് ദൈവം നൽകിയ ഏറ്റവും വലിയ ആ, മരുന്ന്, the most powerful medi medicine is music. സംഗീതമാണ് ദിവ്യമായിട്ടുള്ള ഔഷധം. അത് ഇന്ന് പലരും തിരിച്ചറിയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചില ഈ ഓട്ടിസ്റ്റിക്കുള്ള കുട്ടികളെ അവിടെ ചേതനയിൽ കൊണ്ടുവരുമ്പോൾ ഞങ്ങളവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. Treatment means music, neurologic music therapy എന്നാണ് ഞങ്ങളതിനെ ഏഹ്, അതിനെ പറയുന്നൊരു കാര്യം. ന്യൂറോളജിക് മ്യൂസിക് തെറാപ്പിയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മ്യൂസിക് തെറാപ്പി. അപ്പോൾ അത് ഈ റൈറ്റ് ഹെമിസ്ഫിയറിലുള്ള സ്റ്റെം സെൽസിനെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് ഇടതുവശത്തുള്ള ആ, ഈ
ഇവിടെ ഒരുപാടധികം ആളുകളില്ല, നേരത്തെ പറഞ്ഞ വലിയ എൻ്റർടൈൻമെൻറ്റുകളില്ല, വളരെ നിറപ്പകിട്ടാർന്ന ആളുകളെങ്ങനെ പിടിച്ചിരുത്തി കാണിക്കാവുന്ന കൗതുക കാഴ്ചകളൊന്നുമില്ല. പക്ഷേ ഹൃദയം ഹൃദയത്തോട്, മനസ്സ് മനസ്സിനോട് സംവദിക്കുന്ന ഒരു അനുഭൂതിയുണ്ട് ഇവിടെ. സാത്മ്യം എന്ന പേരിൽ തന്നെ ഒന്നായി ചേരുവാൻ, അഡാപ്റ്റ് എന്ന് പറയുമ്പോൾ പൊരുത്തപ്പെട്ടുകൊണ്ട് ഒന്നായി ചേർന്ന് നിൽക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന പദങ്ങളാണിതൊക്കെ. ഒന്ന് ആലോചിക്കേണ്ടത്, നമ്മൾ സമൂഹത്തിലേക്ക് നോക്കിയാൽ നമുക്ക് ചുറ്റുപാടും കാണുന്ന ആളുകൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്, വിഭിന്നമായ വ്യക്തിത്വമുള്ളവരാണ്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുള്ള വീടുകളിൽ മിക്കവാറും എല്ലാവർക്കും തന്നെ മാതാപിതാക്കൾക്ക് പുറത്തുപോയി ജോലി ചെയ്യുവാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ എല്ലാവരും തന്നെ വന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു പദ്ധതി, ഒരു സ്വയം തൊഴിൽ പദ്ധതി, സ്വാശ്രയ പദ്ധതി എന്ന ഒരു പദ്ധതി വകുപ്പിലൂടെ അവർക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായിട്ട് ധനസഹായം കൊടുത്തു വരുന്നുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ തന്നെ നിപ്മർ, കല്ലേറ്റുംകരയിലുള്ള ഒരു നിപ്മർ ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു ഓട്ടിസം സെൻറ്റർ തന്നെയാണ്. കാരണം അവിടെ ഒത്തിരിയേറെ തെറാപ്പികളും അതുപോലെ തന്നെയുള്ള വിവിധങ്ങളായ ട്രെയിനിങ് പ്രോഗ്രാംസും എല്ലാം നടന്നു വരുന്നുണ്ട്.